ഉപമ പഠിപ്പിൻ. അപ്പൊ ഇസ്രായേലിനെ നോക്കി നിങ്ങൾ ഉപമ പഠിക്കണം. ഇസ്രായേലിൽ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് ലോകത്ത് മുഴുവനും വരാൻ പോകുന്നതിന്റെ ഒരു ട്രെയിലറാണ്. ലോകത്ത് മുഴുവനും വരാൻ പോകുന്നതിന്റെ ആപത്തിന്റെ മുൻസൂചനയാണത് കാണിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ കിടന്ന് കോറി കൂവുന്ന പൊട്ടന്മാരെ നിന്നോടൊക്കെ ഇത് പറയുന്നത്. ഇസ്രായേൽ അത് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് ലോകത്ത് മുഴുവനും വരാൻ പോകുന്ന ഒരു മുൻകൂറാണ്, ഒരു അപായ സൂചനയാണ് അത് കാണിക്കുന്നത്. അതിനെ സൂക്ഷിക്കാൻ, അതിനുവേണ്ടി നിങ്ങൾ ഒരുങ്ങാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഇപ്പോഴേ നിങ്ങൾ കരുതിക്കൊള്ളണം, ഇപ്പോഴേ ബുദ്ധി പഠിച്ചോളണം, ഇപ്പോഴേ പ്രായോഗിക തലത്തിൽ ചിന്തിച്ചു തുടങ്ങണം. ഒരാപത്ത് വരുന്നിട്ടതിന് ശേഷം നിങ്ങൾ പോയി ആപത്തിൽ വീണ് കൊടുത്തിട്ട് കാര്യമില്ല. ആപത്ത് വരുന്നതിന് മുമ്പേ എന്ത് ചെയ്യണം? കരുതിക്കൊള്ളണം. ഈ ആപത്ത് ഇങ്ങനെ വരാൻ സാധ്യതയുണ്ട്. ആ ആപത്ത് ഇങ്ങനെ വരാൻ സാധ്യതയുള്ളപ്പോൾ, ആ ആപത്ത് ഇങ്ങനെ വരാൻ സാധ്യതയുള്ളപ്പോൾ നമ്മൾ അതിന് മുൻകൂറായിട്ട് എന്ത് ചെയ്യണം, അതിന് മുൻകരുതൽ എന്ന വണ്ണം നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ളത് നമ്മൾ മുൻകൂർ കരുതിയിരിക്കണം. കാരണം ഈ ജിഹാദികൾ പണ്ട് യേശുക്രിസ്തുവിന്റെ കാലത്തുണ്ടായിരുന്ന കണക്കത്തുള്ള തീവ്രവാദികളല്ല ഈ തീവ്രവാദികൾ. ഇത് വേറൊരു ഐറ്റമാണ്. കർത്താവിന്റെ കാലഘട്ടത്തിൽ ഇങ്ങനത്തെ തീവ്രവാദികൾ ഇല്ലായിരുന്നു. കർത്താവ് വരാൻ പോകുന്ന മുൻകൂറേ പറഞ്ഞിട്ടാ പറഞ്ഞ, യെരൂശലേം പുത്രിമാരെ, നിങ്ങൾ എന്നെ ഓർത്ത് കരയുന്നത് നിർത്തുവിൻ, നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും ഓർത്ത് കരയുവിൻ. എന്നിട്ട് കർത്താവ് പറഞ്ഞു, നിങ്ങളെ കൊല്ലുന്നവർ ദൈവത്തിന് വഴിപാടർപ്പിക്കുന്നു എന്നുള്ള നാഴിക വരാൻ പോകുന്നു, സൂക്ഷിച്ചുകൊള്ളുവിനെന്ന്. അതേ സമയം വരാൻ പോകുകയാ. നിങ്ങളെ കൊല്ലുന്നവനെല്ലാം ദൈവത്തിന് വഴിപാടർപ്പിക്കുന്നു, ദൈവത്തിന് കൊടുക്കുന്നു, ദൈവത്തിന് കൊടുക്കുന്നു എന്നുള്ള രീതിയിൽ. അതുകൊണ്ടായി ഇവന്മാര് കഴുത്ത് വെട്ടുമ്പോഴെല്ലാം തള്ളാഹു കുക്കുംബർ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളെ കൊല്ലുന്നവരെല്ലാം ദൈവത്തിനെന്ന് പറഞ്ഞു കൊടുക്കുക. അതുകൊണ്ടാണ് ഇസ്രായേലിൽ വന്ന് കഴുത്തറുത്ത് കഴുത്തറുത്ത് കൊന്നപ്പോഴെല്ലാം തള്ളാഹു കുക്കുംബറുമാര് വിളിച്ചത്. കർത്താവ് പറഞ്ഞ വചനം സത്യമല്ലേ? നിങ്ങളെ കൊല്ലുന്നവർ ദൈവത്തിന് വഴിപാട് അർപ്പിക്കുന്നു എന്ന നാഴിക വരുന്നു എന്ന് പറഞ്ഞപ്പോ ആ നാഴിക വന്നില്ലേ? എന്ന് മുഹമ്മദ് എന്ന് പറയുന്ന മുഹമ്മദ് കാമഭ്രാന്തൻ ജനിച്ചു വീണു. അതിനുശേഷം അവൻ ഇസ്ലാമിക ഖാലിഫേറ്റിന് വേണ്ടിയിട്ട്, ഈ തള്ളാഹുവിന് വേണ്ടിയിട്ട്, അവന്റെ കാമവെറി തീർക്കാൻ വേണ്ടിയിട്ട് അവൻ മതമുണ്ടാക്കിയോ അന്ന് മുതൽ ഇവൻ തള്ളാഹു കാമഭ്രാന്തന് വേണ്ടിയിട്ട് കഴുത്തും തലയൊക്കെ എന്തുവാ കയ്യും കാലും ഒക്കെ വെട്ടി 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 അവൻ തള്ളാഹുവിന് ബലിയർപ്പിക്കുകയല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്റെ കർത്താവിന്റെ വചനം സത്യമല്ലേ? എന്റെ കർത്താവ് ഇത് മുൻകൂർ പറഞ്ഞതല്ലേ നിങ്ങളോട്? കർത്താവിന് എന്തിനാ വചനത്തിൽ എഴുതി വെച്ചിരിക്കുന്ന മുൻകൂർ ഇത് സംഭവിക്കാൻ പോകുന്നു, സൂക്ഷിച്ചുകൊള്ളുവിൻ, സൂക്ഷിച്ചുകൊള്ളുവിൻ, കരുതിക്കൊള്ളുവിൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്? ഇത് തന്നെയാ ഞാനും നിങ്ങളോട് പറയുന്നത്. ബുദ്ധിയുള്ളവരായിരിപ്പിൻ, കരുതിക്കൊള്ളുവിൻ, സൂക്ഷിച്ചുകൊള്ളുവിൻ. അപകടം വലുതാ വരാൻ പോകുന്നത്. ഇവന്മാരെ വളരാൻ വിട്ടുകഴിഞ്ഞാൽ അത് വരാൻ പോകുന്ന ആപത്ത് വലുതാണ്. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതൊരു ട്രെയിലർ പോലെയായിരുന്നു ഇസ്രായേലിലവന്മാർ നടത്തിയത്. എടാ, ഗർഭിണിയായിരിക്കുന്ന സ്ത്രീയെ ബലാത്സംഗം ചെയ്ത് കൊന്നിട്ട് അതിന്റെ വയറ് കീറി ആ പച്ച മാംസം എടുത്ത് ഓവനിൽ ഇട്ട് അവന്മാർ പുഴുങ്ങണമെന്നുണ്ടെങ്കിൽ ആലോചിച്ച് നോക്കിയേ, മൃഗം ഈ സാത്താനെയൊക്കെ എങ്ങനെ എങ്ങനെ ഈ സാത്താനെ നാട്ടിലുള്ളവന്മാർ ഹമാസ് പോരാളികളെന്ന് വിളിക്കുമ്പോൾ നിങ്ങൾ ഭയപ്പെടണ്ടേ പ്രിയ സഹോദരങ്ങളെ? നിങ്ങൾ മണ്ണബുദ്ധികളാ, നിങ്ങൾ മന്ദബുദ്ധികളാ.
ഇത്രയും വലിയൊരു ഭയാനകത നടന്നിട്ടും ഈ ഇത്രയും വലിയ വൃത്തികേട് കാട്ടിക്കൂട്ടിയിട്ടും പിഞ്ചു കുഞ്ഞിനെ ബലാത്സംഗം ചെയ്തിട്ട് ആ പിഞ്ചു കുഞ്ഞിന്റെ യോനിയും ആ മലദ്വാരവും തമ്മിൽ പിളർത്തിക്കളഞ്ഞിട്ട് അതിൽ പോലും ആനന്ദം കണ്ടെത്തി തള്ളാഹു കുക്കുംബറെന്ന് വിളിച്ചു പറഞ്ഞവന്മാരെ ഹമാസ് പോരാളികളെന്ന് പറഞ്ഞുകൊണ്ട് നാട്ടിൽ പച്ചക്കിവന്മാര് വിളിച്ചു പറയണമെങ്കിൽ നിങ്ങൾ മന്ദബുദ്ധികളാ? നിങ്ങൾ ഇതിന്റെ അപകടം തിരിച്ചറിയുന്നില്ല? എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞിട്ട്? അപ്പോൾ അത്രത്തോളം ഭയാനകത ലോകത്ത് വെളിപ്പെടാൻ പോകുന്നു എന്നുള്ളത് ഞാൻ മുൻകൂട്ടി വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാ. എന്തിനാണെന്നറിയാമോ? കയ്യും കാലും അവസാനം ഇട്ടടിച്ചിട്ട് കാര്യമില്ല. ഇവന്മാരെ വളരാൻ വിടരുത്. അതിനിപ്പം ഇവന്മാരെ വളരാൻ വിടാതിരിക്കണമെങ്കിൽ ഇന്ത്യക്കകത്താകെ ഉള്ള ഒറ്റ വഴിയേ ഉള്ളൂ, കേന്ദ്രഭരണം BJP വീണ്ടും ഭരിക്കണം. കേരളത്തിനകത്ത് അല്പമെങ്കിലും BJPക്ക് ഭരണവും സ്ഥാനവും ഉണ്ടായിരിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോഴേ ഹിന്ദുക്കൾക്ക് അവരുടെ വിശ്വാസം പറയാൻ നിവൃത്തിയില്ല. ക്രിസ്ത്യാനിക്ക് അവന്റെ വിശ്വാസം പറയാനോ അവന്റെ എന്തുവാ രാഷ്ട്രീയം പറയാനോ ക്രിസ്ത്യാനിക്ക് നിവൃത്തിയില്ല. ക്രിസ്ത്യൻ സ്ഥാപനങ്ങളിൽ കയറി അങ്ങ് ഞരങ്ങി വേട്ടയാടൽ നടത്തുക. ഇവന്റെ മുസ്ലിം സ്ഥാപനങ്ങളിൽ കയറി ഏതെങ്കിലും ആത്മഹത്യ കാര്യങ്ങൾ നടന്നു കഴിഞ്ഞാൽ ഇവിടെയുള്ള ക്രിസ്ത്യാനികൾ പോകുന്നുണ്ടോ വേട്ടയാടാനും വിളയാടാനും? ഇവിടെ ഹിന്ദുക്കൾ വല്ലതും കയറി ഞരങ്ങുന്നുണ്ടോ? പക്ഷെ ഇവന്മാർക്ക് മാത്രം എന്തേ ഇത്ര ഇളക്കം? ഈ ചെറ്റകൾക്ക് മാത്രം എന്താ ഇത്ര ഇളക്കം? കണ്ടവരുടെയൊക്കെ വിശ്വാസത്തിനകത്തൊക്കെ കയറി കയറി ഞരങ്ങിക്കൊണ്ടു പോകാനായിട്ട്, കണ്ടവരുടെ മാനേജ്മെന്റ് സ്കൂളുകളിനകത്തും ക്രിസ്ത്യാനികളുടെ സ്ഥാപനങ്ങളിനകത്തും അതിനെല്ലാം വഴിവെച്ച് കൊടുക്കുന്ന ആരാ? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മറവിലാ ഈ തോന്നിവാസം മുഴുവനും കാണിക്കുന്നത് ഇവനെയൊക്കെ. അപ്പൊ നിങ്ങൾ ബുദ്ധിയുള്ളവരായിട്ട് ഇനിയെങ്കിലും ജീവിക്കാൻ പഠിക്ക്. അതാ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കേൾപ്പാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ, ഇല്ലെങ്കിൽ നീയൊക്കെ ഇനിയും ഇനിയും അടികൊണ്ട് ചാവും. ഞാൻ പറയുന്നതിന്റെ ഭയാനകത നിങ്ങൾക്ക് മനസ്സിലാകാത്തത് കൊണ്ടാ. നിങ്ങൾ ഇവന്മാർ ഇപ്പോഴേ അവന്മാരുടെ കീഴിലല്ല ഈ ഭരണം എന്നിരിക്കെ തന്നെ ഇപ്പം ചിത്രയ്ക്ക് വായി തുറന്ന് സംസാരിക്കാൻ പറ്റുന്നില്ല. അവൾ ചിത്ര എന്ന് പറയുന്ന സ്ത്രീ, അവരൊരു ഹിന്ദു സ്ത്രീയാ, അവർ ഹിന്ദു വിശ്വാസമാ, അവർ ഹിന്ദുക്കളോടാ പറഞ്ഞത്, ഹിന്ദു വിശ്വാസത്തിലുള്ള സ്ത്രീകളോടാ പറഞ്ഞത്. നിങ്ങൾ ആ സമയത്ത് രാമക്ഷേത്രത്തിൽ പ്രതിഷ്ഠ നടക്കുമ്പോൾ പ്രാർത്ഥിക്കണമെന്ന് എന്തവർക്ക് പറയണ്ടേ? എടാ, അവർ ഹിന്ദു ദൈവത്തെ വിശ്വസിക്കുമ്പോൾ അവർക്ക് അവരുടെ വിശ്വാസം പറയണ്ടേ? അത് കയറി കോയമാർക്ക് എന്തിനാ ഈ നമ്മന്റെ മതക്കാർക്ക് എന്തിനാ കയറി ചൊറിച്ചില്? അപ്പിക്കുപ്പായത്തിൽ കിടക്കുകയാണോ ചിത്ര? അല്ല, അപ്പിക്കുപ്പായത്തിൽ കിടന്നിട്ടാണോ ചിത്ര ഈ കാര്യം പറഞ്ഞത് ഇവന്മാർക്ക് ചൊറിയാനായിട്ട്? അപ്പൊ ഹിന്ദുക്കൾക്കും സംസാരിക്കാൻ പറ്റില്ല. ഞങ്ങൾ തീരുമാനിക്കും, നമ്മന്റെ മതക്കാർ തീരുമാനിക്കണം നീ ഏത് മതത്തെ വിശ്വസിക്കണം, നീ ഏത് ദൈവത്തോട് പ്രാർത്ഥിക്കണം, നീ എന്തു പറയണമെന്ന് നമ്മന്റെ മതക്കാർ തീരുമാനിക്കും. ഇതാ ഇന്നത്തെ ലൈഫ് കേരളത്തിലെ. ഇതിന് മാറ്റം വരുത്താനാ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന. അവൻ അവൻ നിർത്തേണ്ടടുത്ത് നിർത്തണം. നിന്റെ വീട്ടിനകത്ത് കയറി കണ്ടവൻ കയറി നിരങ്ങേണ്ട കാര്യമൊന്നുമില്ല. നിരങ്ങാൻ വരുന്നുണ്ടെങ്കിൽ ഇറക്കി വിടണേക്കും. ഇറങ്ങടാ വീട്ടിൽ നിന്ന് പുറത്തേന്ന് ഇറക്കി വിടണം. അതിനുള്ള തന്റെ ഇടം നിനക്കൊക്കെ ഉണ്ടാകണമെന്നാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
നിങ്ങളുടെയൊക്കെ വീട്ടിനകത്ത് കയറി കണ്ടവൻ ഇറങ്ങിക്കൊണ്ട് പോകാൻ അനുവാദം കൊടുക്കരുത്. അവൻ ഇറങ്ങിക്കൊണ്ട് പോകാൻ അനുവാദം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നീ ഇരിക്കുക, നീ നേരാവണം ഇരിക്കാത്തടത്തുണ്ടാ വല്ലവൻ കയറി അവിടെ കയറി ഇരിക്കേണ്ട ഗതികേട് വരുന്നത്. മനസ്സിലായോ? അത് വരാതിരിക്കാനാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കേട്ട് ബുദ്ധിയുള്ളവരായിട്ട് ബുദ്ധി പഠിച്ച് മുന്നോട്ട് പോകാൻ ഞാൻ നിങ്ങളെ ബുദ്ധി ഉപദേശിക്കുന്നു. അതുകൊണ്ട് അറിഞ്ഞുകൊള്ളുക പ്രിയ സഹോദരങ്ങളെ, ഇനി കേരളത്തെ ഇവന്മാരുടെ കയ്യിൽ, ഇവന്മാരുടെ തോന്നിയവാസത്തിന് ഹിന്ദു സ്ത്രീകളായാലും ശരി, ക്രിസ്ത്യാനി സ്ത്രീകളാണെങ്കിലും ശരി, ഹിന്ദു പുരുഷന്മാരാണെങ്കിലും ശരി, ക്രിസ്ത്യാനി പുരുഷന്മാരാണെങ്കിലും ശരി, അച്ഛന്മാർക്ക് അച്ഛന്മാരുടെ വിശ്വാസം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അച്ഛന്മാർക്ക് അച്ഛന്മാരുടെ രാഷ്ട്രീയം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. മനസ്സിലായോ? അവർക്കവിടെ അത് കയറി ഞോണ്ടാൻ വേണ്ടി മദ്രസ പൊട്ടന്മാരിറങ്ങി തിരക്കേണ്ട കാര്യമൊന്നുമില്ല. ഇവനെ ഒന്നും ആരും ഏൽപ്പിച്ചിട്ടൊന്നുമില്ല അച്ഛന്മാരുടെ തലയിൽ കയറി ഞരങ്ങാനൊന്നും. അതിനിവിടെ ക്രിസ്ത്യാനികൾ വേറെയുണ്ട്, അവര് പറഞ്ഞോളൂ. നിന്നെ ഒന്നും ഇത് ഈ പരിപാടിയൊന്നും വെച്ചാൽ നിനക്ക് നിന്റെ ഉസ്താദുമാരുടെ കാര്യങ്ങൾ പോയി തിരക്കുകയോ അപ്പിക്കുപ്പായത്തിൽ കിടക്കുന്ന പെണ്ണുങ്ങളുടെ കാര്യങ്ങൾ പോയി തിരക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്തോ. അല്ലാതെ ക്രിസ്ത്യാനികളുടെ കാര്യത്തിൽ കയറി തലയിടാനും അതിന് അനുവാദം കൊടുക്കരുത്. അങ്ങനെ ഏതെങ്കിലും പോസ്റ്റ് കണ്ടിട്ടുണ്ടായാൽ അവൻ ആ കണ്ടം വഴിക്ക് ഓടിക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് മറുപടി കൊടുത്ത് അവനെ അവിടെ നിന്ന് ഇറക്കി വിട്ടേക്കണം. അതാ ചെയ്യേണ്ടത്. അവനെ വളരാനായിട്ട് എന്ത് ചെയ്യരുത്, അനുവദിച്ചു കൊടുക്കരുത്. അവൻ എന്തും തെറി എന്ത് തോന്നിവാസവും പറഞ്ഞിട്ട് പോകാമെന്നുള്ള രീതിയിലുള്ള മോഹമൊക്കെ എടുത്തങ്ങ് വലിച്ചു കൂട്ടയിലങ്ങ് വാരി ഇറയിക്കണം. മനസ്സിലായോ? ഒറ്റക്കെട്ടായിട്ട് നിന്ന് കഴിഞ്ഞാൽ പിന്നെ അവന് മനസ്സിലായിക്കൊള്ളും, മതേതരം പറഞ്ഞ് മണിപ്പൂർ സ്നേഹവും പറഞ്ഞ് ഇനി ക്രിസ്ത്യാനികളുടെ ഇടയിൽ പോകാൻ പറ്റില്ല. ഹിന്ദുക്കളുടെയും ക്രിസ്ത്യാനികളുടെയും ഐക്യത്തെ ഇപ്പൊ തകർക്കാൻ വേണ്ടിയിട്ട് പദ്ധതി ഇട്ട് നടക്കുക. യഹൂദന്റെയും ക്രിസ്ത്യാനിയുടെയും ഐക്യത്തെ തകർത്തുകൊണ്ടാണ് യഹൂദനെയും ക്രിസ്ത്യാനിയും കൊന്നൊടുക്കിയത്. ഇനിയിപ്പോ ഇവന്മാർക്ക് ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളുടെയും ഐക്യത്തെ തകർത്തെറിഞ്ഞിട്ട് ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും കൊല്ലാമെന്ന പദ്ധതിയിട്ട് നടക്കുന്നത്. പണ്ട് ഇവന്മാർക്ക് മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും എന്നുള്ളൊരു പ്രീണനമായിരുന്നു. കാരണം മുസ്ലിങ്ങളെ ക്രിസ്ത്യാനികളെല്ലാം പറഞ്ഞു പറ്റിച്ചു വെച്ചിരുന്നു. അയ്യോ, നിങ്ങളുടെ അബ്രഹാം ഞങ്ങളുടെ ഇബ്രഹാമി, നിങ്ങളുടെ ഇസഹാക്ക് ഞങ്ങളുടെ ഇസാക്ക് നബി, നിങ്ങളുടെ യാക്കോബ് ഞങ്ങളുടെ യാക്കൂബ് നബി, പിന്നെ നിങ്ങളുടെ യോസഫ് ഞങ്ങളുടെ യൂസഫ് നബി, നിങ്ങളുടെ യേശു ക്രിസ്തു ഞങ്ങളുടെ ഈസ നബി എന്ന് പറഞ്ഞ് ക്രിസ്ത്യാനി അങ്ങ് സ്നേഹത്തിൽ കൈകോർത്ത് വെച്ച് ഇത്രയും കാലം. അപ്പോഴാണ് കർത്താവ് നോക്കി, ഇങ്ങനെ എന്തുവാ ഈ സ്നേഹം കൊണ്ട് നടക്കുന്നത് നക്കിക്കൊല്ലാൻ വേണ്ടിയിട്ടാണെന്ന് കർത്താവിന് നല്ല കൃത്യമായിട്ട് മനസ്സിലായി. അങ്ങനെ കൃത്യമായിട്ട് കർത്താവ് മനസ്സിലാക്കിയപ്പം കർത്താവ് എന്ത് ചെയ്തു? അവന്റെ ഉള്ളിലുള്ള ആ മദ്രസ പൊട്ടന്മാരെ തന്നെ കർത്താവ് ഇതിനായിട്ട് എഴുന്നേൽപ്പിച്ചു. അങ്ങനെ നമ്മുടെ സക്കീർ നായിക്കും നമ്മുടെ MM അക്ബറും അങ്ങനെ കുറെ നല്ലവന്മാരെല്ലാം എഴുന്നേറ്റിട്ട് എന്തുവാ നമ്മന്റെ മതത്തെ വെളുപ്പിച്ചു തന്നു. അപ്പൊ ക്രിസ്ത്യാനിക്ക് മനസ്സിലായി നമ്മന്റെ മതക്കാരുടെ സ്നേഹം എന്തിന്റെ മറവിലാണ് എന്നുള്ളത് ക്രിസ്ത്യാനിക്ക് മനസ്സിലായി. അതോടുകൂടി ക്രിസ്ത്യാനിക്ക് എന്ത് ചെയ്തു, എന്നാ പിന്നെ നമുക്ക് തൂറാനെന്ന് പറയുന്ന പുസ്തകം വായിക്കണം എന്നുള്ള കാര്യമില്ലായിരുന്നു. അന്ന് ക്രിസ്ത്യാനികൾക്ക് ബൈബിൾ മാത്രം വായിച്ചാൽ മതിയായിരുന്നു. പക്ഷേ ഈ സ്നേഹവാന്മാരെല്ലാം എന്ത് ചെയ്തു, സക്കീർ നായിക്കും MM അക്ബറും എന്തുവാ മുജാഹിദ് ബാലുശ്ശേരിയും ഒക്കെ കൂടി ചേർന്നിട്ട് സ്നേഹവാന്മാരെല്ലാം സ്നേഹം വെളുപ്പിച്ചതാ ക്രിസ്ത്യാനിയോട്. അതുകൊണ്ട് ക്രിസ്ത്യാനി വിചാരിച്ചു എന്നാ പിന്നെ തൂറാനൊന്ന് വായിച്ചിട്ടേ ഉള്ളൂ ബാക്കി കാര്യം എന്ന് പറഞ്ഞിട്ട് ക്രിസ്ത്യാനി തൂറാൻ വായിച്ചപ്പോഴാണ് മനസ്സിലായത്, എടാ നമ്മന്റെ കഴുത്തി വെക്കാനുള്ള കത്തിയാണല്ലോ ഇവന്മാര് കൂടെ കൊണ്ട് നമ്മൾ നടക്കുന്നേ എന്നുള്ള കാര്യം ബോധ്യപ്പെട്ടത് അപ്പോഴാണ്. അതോടുകൂടി ക്രിസ്ത്യാനി ഇവന്മാരെ അകലാൻ തുടങ്ങിയപ്പോഴത്തേക്കും എന്ത് ചെയ്തു, ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും തമ്മിൽ ഒരു സ്നേഹബന്ധത്തിലായി എന്നുള്ളത് ഇവന്മാർക്ക് മനസ്സിലായി. അപ്പൊ ഇവന്മാരുടെ രാജ്യം പണിയണമെന്നുണ്ടെങ്കിൽ ഇനി എന്ത് ചെയ്യണം, ഈ ഇസ്ലാമിക ഖാലിഫേറ്റ് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ ഈ ക്രിസ്ത്യാനിയും ഹിന്ദുവിന്റെയും ഐക്യത്തെ എന്ത് ചെയ്യണം, ഇനി തകർക്കണം. അതിന് നമുക്ക് എന്ത് തക്കിയൊക്കെ അടിച്ചു വിടാൻ പറ്റുമോ അതെല്ലാം അടിച്ചു വിട്ട് ആ തക്കിയുടെ പുറകിൽ മണിപ്പൂരിനെ സ്നേഹിച്ചങ്ങ് കൊല്ലുവാ. ഇപ്പം സ്നേഹിച്ച് സ്നേഹിച്ച് കൊല്ലുവാ മണിപ്പൂരിനെ. മണിപ്പൂരിലെ ക്രിസ്ത്യാനി എന്നൊക്കെ പറയുമ്പോഴേ അയ്യോ കോയമാർക്ക് മണിപ്പൂരിലെ ക്രിസ്ത്യാനികളോട് എന്നാ സ്നേഹമെന്നറിയാമോ? അസർബൈജാനിൽ 1,20,000 ക്രിസ്ത്യാനികളെ 2 മാസങ്ങൾക്ക് മുൻപ് 3 മാസങ്ങൾക്ക് മുൻപ് ആട്ടി ഓടിച്ചു. 12,500 എണ്ണത്തിനെ കൊന്നൊടുക്കി. അസർബൈജാനിലെ ക്രിസ്ത്യാനികളോട് സ്നേഹമൊന്നുമില്ല, അവർ വെളുത്ത ക്രിസ്ത്യാനികളായതുകൊണ്ടായിരിക്കാം. പിന്നെ എന്തുവാ പിന്നെ നൈജീരിയയിലെ ക്രിസ്ത്യാനികളെ കൂട്ടക്കൊല ഈ 65,000-നെയാ കൊന്നൊടുക്കിയത്. നമ്മന്റെ മതക്കാർ കൊല്ലുവല്ലേ, അപ്പൊ നമ്മന്റെ മതക്കാരോടായിരിക്കുമല്ലോ സ്നേഹം. അപ്പൊ ക്രിസ്ത്യാനിയോടൊരു സ്നേഹമല്ലേ. മണിപ്പൂരിലെ ക്രിസ്ത്യാനിയെ കണ്ടപ്പോ മാത്രം എന്തോ ഒരു പ്രത്യേക സ്നേഹം. അതുകൊണ്ട് ആ സ്നേഹത്തിന്റെ മറവില് ക്രിസ്ത്യാനിയുടെയും ഹിന്ദുവിന്റെയും ഐക്യത്തെ തകർത്തിട്ട് രണ്ട് സൈഡും വാള് വെച്ച് രണ്ടു കൂട്ടരെയും വെട്ടിക്കൊല്ലാമെന്നുള്ള തക്കവും പാത്തും എല്ലാം നടക്കുന്നുണ്ടെങ്കിൽ നടക്കത്തില്ല. അതിനിടയിൽ എഴുന്നേറ്റ് വരുന്നവർ വന്ന് സത്യം വെളിപ്പെടുത്തേണ്ടവർ വെളിപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് മോഹമൊന്നും ഇനി നടക്കാൻ പോണില്ല എന്ന്. അതുകൊണ്ട് ആ വെള്ളമൊക്കെ വാങ്ങി അവിടെ വഴി വെച്ചേരെ, മനസ്സിലായോ? അപ്പൊ ഇനി തൊട്ട് എനിക്ക് പറയാനുള്ളത്, ബുദ്ധിയും ബോധവും ഉള്ളവരായിട്ട് ഇവന്മാരെ നിലയ്ക്ക് നിർത്തേണ്ട രീതിയിൽ നിലയ്ക്ക് നിർത്താൻ നിങ്ങൾക്ക് ഇന്ന് അവസരമുണ്ട്. അവന്റെ രാജ്യത്ത് പോയി നടക്കത്തില്ല. നിങ്ങളുടെ മെക്കെട്ട് കയറാൻ അവന്റെ രാജ്യത്തിൽ അവൻ നിങ്ങളുടെ മെക്കെട്ട് കയറും. പക്ഷെ ഇന്ത്യക്കകത്ത് നിങ്ങളുടെ മെക്കെട്ട് കയറാൻ അനുവദിക്കരുത്. അവനെ അവന്റെ നിലയ്ക്ക് നിർത്തിക്കണം. അവൻ അവന്റെ വഴിക്ക് വിടാൻ നിങ്ങൾക്ക് കഴിവുണ്ട്. ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം അതിന് സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ വിശ്വാസം കൊണ്ടുപോകാനും അവൻ നിങ്ങളുടെ കയറി തലയിൽ കയറി ചൊയ്യാനും ഇരിക്കാനും നിങ്ങൾ അനുവാദം കൊടുക്കാൻ കാര്യം ആവശ്യമില്ല. നിങ്ങൾ ഇന്ത്യക്കകത്താണ്. ആ സ്വാതന്ത്ര്യം വീണ്ടും വീണ്ടും നിങ്ങൾക്ക് വേണമെങ്കിൽ ഇന്ത്യ ആരുടെ കയ്യിൽ വരണം? BJPയുടെ കയ്യിൽ തന്നെ കിടക്കണം. ഈ കോൺഗ്രസിന്റെ കയ്യിൽ വല്ല നിങ്ങൾ ഇനി ഇന്ത്യയെ കൊടുക്കാൻ വിധിയുണ്ടെങ്കിൽ കേരളം കൊണ്ടുപോയി കോൺഗ്രസിന്റെ കയ്യിലോ കമ്മ്യൂണിസ്റ്റിന്റെ കയ്യിലോ നിങ്ങൾ കൊടുക്കാൻ വല്ല വിധിയും ഉണ്ടെങ്കിൽ കണ്ടാലറിയാത്തവൻ കൊണ്ടാലറിയും. നീയൊക്കെ കണ്ടം വഴി കണ്ടം വഴി ഓടുവാൻ നാള് വിദൂരമല്ല എന്നുള്ളത് മനസ്സിലാക്കിക്കൊള്ളണം. എനിക്ക് അത്രയേ പറയാനുള്ളൂ. കാരണം ഇവന്മാരുടെ സ്വഭാവം നിങ്ങൾക്ക് അറിയത്തില്ല പ്രിയ സഹോദരങ്ങളെ. ഇരുന്നിരുന്ന് പൂച്ചയെ പോലെ കണ്ണടച്ച് പാലുകുടിക്കുന്നവർ അവസരം കാത്തിരുന്ന അവസരം. അതുകൊണ്ടാ ഇന്ന് അറബ് പിന്നെ അഭയാർത്ഥികളെ പോലെ കയറി ഇറങ്ങി കയറി ഇറങ്ങി ക്രിസ്തീയ രാജ്യങ്ങളിൽ മുഴുവനും കയറി കയറി ഞരങ്ങിയവന്മാര് മുഴുവനും ഇന്ന് ആ രാജ്യത്തെ എന്ത് ചെയ്യുക, വിറപ്പിക്കുക. അവിടെയുള്ള ക്രിസ്ത്യാനികളെ മുഴുവനെയും കത്തികാട്ടിയും എന്തുവാ തലയ്ക്കകത്ത് ജിഹാദ് കെട്ടിയും തെരുവിലിറങ്ങി അവിടെ അഭയാർത്ഥിയായിട്ട് കയറിപ്പോയിട്ട് അവിടുത്തെ ക്രിസ്ത്യാനികളെ മുഴുവനെയും വിറപ്പിച്ചുകൊണ്ട് അത് അവന്റെ നമ്മന്റെ രാജ്യമാക്കി വെച്ചിരിക്കുവാ ഇപ്പം അതൊക്കെ. അപ്പൊ ഇതുപോലെ ഇന്ത്യയെ നമ്മന്റെ രാജ്യം, കേരളത്തെ നമ്മന്റെ രാജ്യമാക്കാൻ വിട്ടുകൊടുക്കരുത്. അതിനുവേണ്ടി നിങ്ങൾ ബുദ്ധിയുള്ളവരായിരിക്കണം. ഇവനെയൊക്കെ നിങ്ങളുടെ വിശ്വാസങ്ങളെ കയറി ചൊറിയുവാനും നിങ്ങളുടെ എന്തുവാ കാര്യങ്ങൾ കയറി തലയിടാനും വന്നു കഴിഞ്ഞാൽ അപ്പൊ തന്നെ ആട്ടി പുറത്താക്കിയേക്കണം, പോടാന്ന് പറഞ്ഞിട്ട്, നീ ആരടാ ഇത് ചോദിക്കാനെന്ന് പറഞ്ഞിട്ട്. മനസ്സിലായോ? അതുകൊണ്ട് ബുദ്ധിയും ബോധവുമുള്ളവരായിരിക്കാൻ വേണ്ടി ഞാൻ ഒരിക്കൽ കൂടി മുന്നറിയിപ്പ് തരികയാണ്. എന്റെ ചാർജ് തീരാറായി. അതുകൊണ്ട് ബുദ്ധിയും ബോധവുമുള്ളവരായിരിക്കുക. ഇവന്മാരെ നിലയ്ക്ക് നിർത്തേണ്ടടുത്ത് നിലയ്ക്ക് നിർത്തുക. ഒരുത്തനെയും കണ്ട് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഓ, നീ കേരളത്തിൽ വാ, ഞങ്ങളങ്ങ് എന്തുവാ മൂക്കി കയറ്റി തരും. കേരളത്തിൽ പോയാ കുറെ കള്ള കേസ് കൊടുക്കും, അത്രയല്ലേ ഉള്ളൂ നീയൊക്കെ. അല്ലാതെ നീയൊക്കെ നിന്റെ തല വെട്ടണമെങ്കിലേ നീയൊക്കെ 10 ജന്മം വീണ്ടും ജനിക്കണം. എന്റെ തല വെട്ടണമെങ്കിലോ എന്റെ കൈ വെട്ടണമെങ്കിലോ എന്റെ കാല് വെട്ടണമെങ്കിലോ. മനസ്സിലായോ? കുറെ കള്ള കേസ് കൊടുക്കാൻ വേണ്ടി കേരളത്തിൽ അങ്ങോട്ട് വാ. ആ കേസ് വരുമ്പോഴത്തേക്കും കേസിനെ എങ്ങനെ നേരിടണമെന്നൊക്കെ എനിക്ക് നല്ല വൃത്തിയോണം അറിയാം. മനസ്സിലായോ? നിന്റെ അപ്പന്റെ രാജ്യമല്ലല്ലോ അവിടെ, സൗദി അറേബ്യയോ ഖത്തറോ ഒന്നും അല്ലല്ലോ ശരീഅത്ത് നിയമം നടപ്പാക്കുന്ന രാജ്യം ഇന്ത്യ എന്ന് പറയുന്നത്. അതുകൊണ്ട് എപ്പോ ഇന്ത്യക്കകത്ത് വരണമെന്നും എപ്പോ കേരളത്തിൽ വരണമെന്നും ഒക്കെ എനിക്ക് നല്ല വൃത്തിയോണം അറിയാം. ആ സമയത്ത് ഞാൻ വന്നോളൂ. അതുകൊണ്ട് ബുദ്ധിയും ബോധവും ഉള്ളവരായിരിക്കും. ഇവനെ ഒന്നും നിങ്ങളാരും കണ്ട് പേടിക്കണമെന്ന് കാര്യമൊന്നുമില്ല. എന്ന് മനസ്സിലായോ? എന്തെന്ന് ചോദിച്ചാ ഇതാ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അപ്പൊ തന്നെ മൂട് മടക്കി പോകുന്നവന്മാരാ. അല്ലാതെ അവന്മാരൊന്നും കയറി നിങ്ങളൊന്നും ഭയച്ചാനൊന്നും പോകുന്നില്ല. കൊടുക്കേണ്ടത് കൊടുക്കേണ്ട സമയത്ത് കൊടുത്തു കഴിയുമ്പോഴത്തേക്കും അങ്ങ് പോകും. ഇസ്രായേലിന് എന്തുകൊണ്ടാ പേടി? ഇസ്രായേലിനെ നോണ്ടിയാ മാന്തി കൊടുക്കും എന്നുള്ള വൃത്തിയാണ് അറിയാവുന്നത് കൊണ്ടാ പേടി. ഇപ്പൊ തീർത്ത് കളയൂ എന്നൊക്കെ ചിന്തിച്ചിരുന്നതല്ലേ ഇവന്മാരെ കൂട്ടമായിട്ട് കയറി ഹൂത്തികളും ഹിസ്ബുള്ളയും എന്തുവാ സിറിയയൊക്കെ കൂടി ചേർന്നിട്ട്. എന്നിട്ട് എന്തായി എല്ലാവന്മാരും കയറി അടകടക്കുന്നത്? ഇപ്പൊ തെരുവിലായി പലസ്തീനികള്. നമ്മളെല്ലാം എന്തുവാ പെരിച്ചാലികളെ പോലെ തുരങ്കങ്ങളിൽ കയറി ഒളിച്ചിരിക്കുന്നു. ഇതല്ലേ നടന്നത് മുഴുവനും. അതുകൊണ്ട് എന്തെന്ന് ചോദിച്ചാൽ കുന്തെന്ന് പറയാനുള്ള ധൈര്യം നിങ്ങൾക്ക് വരണം. പൊട്ടന്മാരായിട്ട് ജീവിക്കരുത്. പൊട്ടന്മാരായിട്ട് ശിഖണ്ഡികളായിട്ടൊന്നും, ഉശിരുള്ളവരായിട്ട് ജീവിക്കും, മനുഷ്യനായിട്ട് ജീവിക്കും. നിങ്ങൾ ആരെങ്കിലും നിങ്ങളൊരു തെറ്റ് ചെയ്യുന്നില്ല, നിങ്ങളുടെ മനസ്സാക്ഷിക്ക് ബോധ്യമുണ്ടോ? അത് മതി. നിങ്ങൾ നാട്ടുകാരെ മുഴുവനും നിങ്ങളുടെ വിശുദ്ധിയുടെ പട്ടവും അത് ഇതൊന്നും കാണിക്കാൻ നിങ്ങൾ നടക്കണ്ട. നിങ്ങൾ ഭയങ്കര വിശുദ്ധനാണ്, അയ്യോ ഞാൻ ഭക്തനാണ്, ദൈവവചനം പറയുന്ന സഹോദരനാണ്, ഇതൊന്നും നിങ്ങൾ നാട്ടുകാരുടെ മുമ്പിലൊന്നും നിങ്ങൾ കാണിക്കണ്ട. നിങ്ങളുടെ മനസ്സാക്ഷിക്ക് നിങ്ങൾ ഉചിതമാകും വണ്ണം നിങ്ങൾ ജീവിക്കാൻ പഠിച്ചാൽ മതി. നിങ്ങൾ ആർക്കും ദ്രോഹം ചെയ്യുന്നില്ലെന്നും നിങ്ങൾ ആരെയും ദ്രോഹിക്കുന്നില്ലെന്നും നിങ്ങളൊരു തെറ്റ് ചെയ്യുന്നില്ലെന്നും നിങ്ങളുടെ മനസ്സാക്ഷിക്ക് ഉറപ്പുണ്ടെങ്കിൽ അത് തന്നെയാണ് ധാരാളം, അത് തന്നെയാണ് ഏറ്റവും വലുത്. ആ മനസ്സാക്ഷി ദൈവസന്നിധിയിൽ എന്ത് ചെയ്യും? സാക്ഷ്യം നിന്നോളും. മനസ്സിലായോ? അതുകൊണ്ട് പിന്നെ ധൈര്യമായിട്ടിരിക്കുക, ഒരുത്തനെയും പേടിക്കരുത്. എവിടെയായിരുന്നാലും ആരെയും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇന്ത്യക്കകത്ത് കേന്ദ്രഭരണം നിൽക്കുന്നിടത്തോളം കാലം, BJP ഇന്ത്യക്കകത്ത് ഭരിക്കുന്നിടത്തോളം കാലം ഇവന്മാര് കാൽനടയിൽ മുള്ളിക്കൊണ്ടിരിക്കുമെന്നല്ലാണ്ട് നിങ്ങൾ ആരെയും കണ്ട് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ ഇവന്മാര് കേരളത്തിൽ കിടന്ന് ഈ കിടന്ന ആട്ടവും കാട്ടവും ഒക്കെ കളിക്കുന്നത് കമ്മ്യൂണിസ്റ്റും കോൺഗ്രസും മാറിയും തിരിഞ്ഞും കേരളത്തെ ഭരിക്കാൻ നിൽക്കുന്നതുകൊണ്ടാ. കേരളത്തിനകത്ത് സുരേഷ് ഗോപിയും പിന്നെ തിരുവനന്തപുരത്തിനകത്ത് കൃഷ്ണകുമാറൊക്കെ ഒന്ന് ജയിക്കട്ടെ, 2-3 സീറ്റുകളൊക്കെ BJPക്ക് കിട്ടട്ടെ കേരളത്തില്. പിന്നെ ഇവന്മാര് കാൽനടയിലൂടെ മൂത്രമൊഴിച്ച് കേരളത്തിൽ പതുങ്ങിക്കൊള്ളും. അതിനുള്ള അവസരമാണ് ഇനി കൊടുക്കേണ്ടത്. അതിന് ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും ബുദ്ധിയുള്ളവരായിട്ട് ഇനി ഇരിക്കണം. ഇവന്മാരുടെ അടിമയാകാതിരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബുദ്ധി നിങ്ങൾ ഉപയോഗപ്പെടുത്തണം. മനസ്സിലായോ? അതാ വേണ്ടത്. അതിനുവേണ്ടി നിങ്ങൾ ശ്രമിക്കേ. അല്ലാതെ നിങ്ങൾ ജീവിച്ചു കഴിഞ്ഞാൽ ഇവന്മാരുടെ ഇപ്പോഴേ ഇവന്മാരിങ്ങനെയാണെങ്കിൽ പിന്നെ ഇവന്മാരുടെ കയ്യിൽ വീണ്ടും ഒരു ദിവസം ഒരിക്കൽ കൂടി ഭരണം കിട്ടിയാൽ അപ്പൊ എങ്ങനെ ഇരിക്കും? ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇവന്മാരുടെ കയ്യിൽ കോൺഗ്രസ് ഭരിച്ചാലും കണക്കാ, കമ്മ്യൂണിസ്റ്റ് ഭരിച്ചാലും കണക്കാ, ഇവന്മാരുടെ കയ്യിൽ ഭരണം കിട്ടിയതുപോലെയാ. അങ്ങനെയാണെങ്കിൽ കേരളത്തിൽ വീണ്ടും ഇവന്മാരുടെ ഇടയിൽ ഭരണം കിട്ടിയതുപോലെ ആയിക്കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കുമെന്ന് നിങ്ങൾ പിന്നെ പ്രത്യേകിച്ച് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട എന്ന് മാത്രമേ എനിക്ക് പറയുവാനുള്ളൂ. ബുദ്ധിയുള്ളവരായിരിക്കുക. ഇത് അന്ത്യകാലമട്ടമാണ്, അപകടം വലുതാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകുവാൻ ഞാൻ നിങ്ങളെ ബുദ്ധി ഉപദേശിക്കുന്നു. വീണ്ടും കാഴ്ചകളും വിശേഷങ്ങളും അറിവുകളും നമ്മൾ കണ്ടുമുട്ടുന്നവരെല്ലാവർക്കും ലഹിത്രോത്ത്.